അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധമായ റമളാനിൻ്റെ പവിത്രമായ ദിനരാത്രികളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിലൂടെ കഴിഞ്ഞു പോകുന്നത്. പരിശുദ്ധ റമളാനിനെ നല്ല നിലയിൽ സ്വീകരിച്ച് യാത്ര അയക്കുന്ന മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാനിൻ്റെ രാത്രികളിൽ പകലുകളിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, നോമ്പ്, തറാവീഹ്, വിത്തർ, മറ്റ് നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, ഖുർആൻ പാരായണം ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു തആല പരിപൂർണതയോടെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹു തആല നമുക്കൊരുപാട് ഖൈറുകൾ ചെയ്യാനുള്ള, നന്മകൾ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുന്നത്തുകൾക്ക് ഫർളുകളുടെയും ഫർളുകൾക്ക് ഇരട്ടി പ്രതിഫലവും ലഭിക്കുന്ന ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ അതിനെയൊക്കെ വാരിക്കൂട്ടി നന്മയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് പരിശുദ്ധമായ റമദാനിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. നോമ്പിൻ്റെ മൂന്നിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാം. ഉമ്മമാരൊരിക്കലും മറക്കാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് റമദാനിൻ്റെ മൂന്നാമത്തെ ദിവസം, നോമ്പ് മൂന്ന് എന്നുള്ളത്. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത? റമദാൻ മൂന്നിൻ്റെ പ്രത്യേകത എന്താണ്? റമദാൻ മൂന്നിനാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിൻ്റെ ദിവസം. ഫാത്തിമ ബീവിയുടെ വഫാത്തിൻ്റെ ദിവസമാണ് നോമ്പ് മൂന്നിൻ്റെ അന്ന്. അള്ളാഹു തആല മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫാത്തിമ ബീവിയുടെ വഫാത്തിൻ്റെ ദിവസത്തിൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിലും വാട്സപ്പ് സ്റ്റാറ്റസുകളിലൊക്കെ ഫാത്തിമ ബീവിയുടെ മദ്ഹ് എഴുതിക്കൊണ്ടുള്ള വീഡിയോകളോ ടെക്സ്റ്റ് മെസ്സേജുകളോ ഫോട്ടോകളോ നിറഞ്ഞതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഫാത്തിമ ബീവിയോടുള്ള മഹബത്തായി എന്ന് നമ്മൾ കരുതരുത്. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഫാത്തിമ ബീവി എൻ്റെ കഷ്ണമാണ്, എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ ബീവി, എൻ്റെ കഷ്ണമാണ്. ആ ഫാത്തിമയെ ആര് സ്നേഹിക്കുന്നു ഞാൻ അവനെ സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ ഫാത്തിമ ബീവിയെ സ്നേഹിക്കട്ടെ. ഇങ്ങനെ തുടങ്ങി മുത്തുനബി തങ്ങളുടെ ഹദീസുകളുണ്ട്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, പ്രിയപ്പെട്ട മഹദിമാരെ, പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മഹദി ഫാത്തിമ ബീവിയെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഫാത്തിമ ബീവിയുടെ ചാരത്ത് സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫാത്തിമ ബീവി ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു. അവിടുത്തോടുള്ള ഇഷ്കിൻ്റെ മഹബത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ടത്? ആ ഫാത്തിമ ബീവി ജീവിച്ചതുപോലെ ജീവിക്കുക എന്നുള്ളതാണ്. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും കല്യാണം കഴിഞ്ഞ ആ രാത്രിയിൽ വിളക്കണച്ച് കിടക്കാനുള്ള തയ്യാറെടുപ്പിൽ വിളക്കണച്ച് റൂമിൽ ഇരുട്ടായപ്പോൾ ഫാത്തിമ ബീവി തേങ്ങി തേങ്ങി കരയാണ്. അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ബി മഹദി ഫാത്തിമ, എന്ത് പറ്റി? ഈ അലിയാര് തങ്ങളെ, ദരിദ്രനായ അലിയാര് തങ്ങളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ഫാത്തിമ ബീവി കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫാത്തിമ ബീവിയുടെ മറുപടി, അല്ല തങ്ങളെ, സന്തോഷത്തിൻ്റെ നിമിഷമാണ് ഈ ദിവസമാണിന്ന്. നമ്മളുടെ വിവാഹം കഴിഞ്ഞ ആ ഒരു സന്തോഷത്തിൻ്റെ നിമിഷം, എൻ്റെ ആദ്യത്തെ രാത്രി, നമ്മുടെ ആദ്യത്തെ രാത്രി. ഈ രാത്രിയിൽ ഈ റൂമിൽ ഇരുട് നിറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഈ റൂമിൽ ഇരുൾ നിറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഇതുപോലെ ആദ്യ രാത്രി ഖബറിൽ എനിക്ക് വരാനുണ്ട്. ആ ഇരുട്ടിൽ ഞാൻ ഒറ്റക്കല്ലേ, ഇവിടെ എനിക്ക് അലിയാര് തങ്ങൾ കൂട്ടിനുണ്ട്, ആ ഇരുട്ടിൽ എനിക്ക് ആരാണ് കൂട്ടിന് എന്നോർത്ത് കരഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും ആദ്യ രാത്രിയുടെ സുന്ദരമായ നിമിഷങ്ങളിൽ നിസ്കാരത്തിൽ മുഴുകിയ ആ സംഭവം, ആ ഫാത്തിമ ബീവിയാണ്, ആ ഫാത്തിമ ബീവിയാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ, ആ അലിയാര് തങ്ങളെയാണ് സഹോദരന്മാരെ നമ്മൾ മാതൃകയാക്കേണ്ടത്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ ജീവിത ശൈലിയിൽ ജീവിച്ച ആളാണ് ഫാത്തിമ ബീവി. മരണപ്പെടുന്ന സമയത്ത് മരണ മരണ മരണത്തിനടുത്തെത്തിയപ്പോൾ ഫാത്തിമ ബീവിയുടെ വസിയ്യത്ത്, എൻ്റെ ജനാസ ആളുകൾക്ക് സന്ദർശനത്തിന് സന്ദർശനത്തിന് വേണ്ടി വെച്ചു കൊടുക്കരുത്, ആ മുസ്ലിം എന്നെ കാണാൻ പാടില്ലാത്ത, എനിക്ക് എനിക്ക് കാണൽ ഹറാമായ അന്യരായ ഒരാളും എൻ്റെ മയ്യത്ത് ഞാൻ മരണപ്പെട്ടതിന് ശേഷം എൻ്റെ ശരീരം കാണാൻ പാടില്ല, എൻ്റെ മയ്യത്ത് കൊണ്ടുപോവേണ്ടത് രാത്രിയിലാണ്. ഇന്നും ഫാത്തിമ ബിയുടെ ഖബർ ഏതാണ് എന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയമാണ്. രാത്രിയിൽ ആരും ശ്രദ്ധിക്കാത്ത സമയത്താണ് മറവ് ചെയ്തത്. അത്രയേറെ ശുദ്ധതയോടെ, അത്രയേറെ വൃത്തിയിൽ, അത്രയേറെ മാന്യമായി ഇസ്ലാമികമായി ജീവിച്ച് മരിച്ച മഹദിയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹു ബീവി ഫാത്തിമയുടെ മദദ് നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീവിയുടെ പേര് സ്റ്റാറ്റസ് ഇട്ടത് കൊണ്ടായില്ല, നമ്മുടെ വിവാഹത്തിൻ്റെ ആഭാസങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അണിയിച്ചൊരുക്കി, മകളെ അണിയിച്ചൊരുക്കി, പുട്ടിയിട്ട് മേക്കപ്പ് ചെയ്ത് വീട്ടിൽ വീടിൻ്റെ മുറ്റത്തൊരുക്കിയിരിക്കുന്ന സ്റ്റേജിൽ കൊണ്ടു നിർത്തി സ്റ്റേജിലും പരിസരത്തുമുള്ള അന്യരായിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇങ്ങനെ നോക്കാൻ വേണ്ടി നോക്കുകുത്തിയാക്കി നിൽക്കാൻ വേണ്ടി വെച്ചു കൊടുത്ത, സ്വന്തം മകളെ വെച്ചു കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണ്, നിങ്ങൾ ചെയ്യുന്നത് മാരകമായ തെറ്റാണ്. ആ ഇതൊക്കെ അറിഞ്ഞിട്ടും ബുദ്ധിയും വിവേകവും ഉണ്ടായിട്ടും ഉപ്പ എനിക്കിത് വേണ്ട, എന്നെ കാണൽ ഹലാലായ ആളുകളുടെ മുമ്പിൽ മാത്രം എനിക്ക് നിന്നാൽ മതി എന്ന് പറയാൻ പറ്റാത്ത പെൺകുട്ടികളുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ ചെയ്യുന്നതും തെറ്റാണ്. ആ ഹറാമിനൊക്കെ പരിശുദ്ധമായ റമദാനിൽ അള്ളാഹുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുന്ന കൂട്ടത്തിൽ പ്രത്യേകം എടുത്തു പറയണം. ഇനി അത്തരം തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല. മഹദി ഫാത്തിമ ബീവിയുടെ ജീവിതമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരോട് മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ സ്മരിക്കുമ്പോൾ വളരെ പ്രധാനമായി നമ്മൾ പറയേണ്ടത് ഫാത്തിമിയ സ്വലാത്തും അതുപോലെ തന്നെ തസ്ബീഹെ ഫാത്തിമിയ എന്ന് പറയുന്ന ഈ രണ്ട് കാര്യങ്ങളാണ്. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ഫാത്തിമ ബീവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ, റസൂലുള്ളാഹി റസൂലുള്ളാഹി തങ്ങളോട് ഫാത്തിമ ബിബി ചോദിക്കുന്നുണ്ട്, നബിയെ, അങ്ങയുടെ അടുത്ത് ഭൃത്യരുണ്ടല്ലോ, അങ്ങയെ സഹായിക്കാൻ സഹായകരുണ്ടല്ലോ, എനിക്ക് ജോലി ചെയ്ത് ഞാൻ ആകെ പ്രയാസത്തിലാണ്, ഞാനാകെ ക്ഷീണിതയാണ്, ഒരാളെ എനിക്ക് അയച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, അതിനേക്കാൾ വലിയതൊന്ന് പറഞ്ഞു തരട്ടെ നിനക്ക്, അതിനേക്കാൾ എല്ലാ കാര്യങ്ങളും സുഖമാകുന്ന, എല്ലാ പ്രയാസങ്ങളും സുഖമാകുന്ന ഒരു കാര്യം പറഞ്ഞു തരട്ടെ നിനക്ക് എന്ന് ചോദിച്ചിട്ട് ഫാത്തിമ ബീവിക്ക് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിക്കും അലിയാർ തങ്ങൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വട്ടം എൻ്റെ മൂന്ന് ദിക്റുകളും ചൊല്ലിക്കോ, അതിൽ വലിയ ഫതഹുണ്ട് എന്ന് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. എല്ലാ നിസ്കാര ശേഷവും ചൊല്ലണം, ഉറങ്ങുന്ന സമയത്തും ചൊല്ലണം എന്ന് റസൂലുള്ളാഹി തങ്ങൾ പലയാവർത്തി പല ഹദീസുകളിലൂടെ പഠിപ്പിച്ച ദിക്റുകളാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഇത് മൂന്നും മുപ്പത്തിമൂന്ന് പ്രാവശ്യം അത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങളിൽ നമുക്ക് വലിയ ഫതഹ് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ജോലിഭാരം, നമ്മുടെ ജോലിയിലുള്ള പ്രയാസങ്ങൾ കുറഞ്ഞു കിട്ടും എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഫാത്തിമിയ സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി അല നൂരി വാഹിലിഹി, ഇതാണ് ഫാത്തിമിയ സ്വലാത്ത് എന്നറിയപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവർ ഒരു ലക്ഷം ഫാത്തിമിയ സ്വലാത്ത് നേർച്ചയാക്കി ചൊല്ലിയാൽ അതിൽ വലിയ ഫത്ഹ് ഉണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഫാത്തിമ ബീവിയെ സ്മരിക്കുന്ന റമദാൻ മൂന്നിന് ഈ ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ ചൊല്ലണം. ഈ ദിവസത്തിൽ അവിടുത്തെ പേരിൽ ഒരു ഫാത്തിഹയെങ്കിലും ഒരു യാസീനെങ്കിലും ഓതി ദുആ ചെയ്യാൻ, അവിടുത്തെ പേരിൽ ഹദിയ ചെയ്ത് ദുആ ചെയ്താൻ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.